സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം ഒൻപത്. അക്കാലത്ത് യേശു അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം വെള്ളം കുടിക്കുവാൻ തന്നാൽ അതിന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരാണെങ്കിലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരിക്കല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. ഇരു കൈകളും ഉള്ളവനായി നരകത്തിലെ കെടാത്ത അഗ്നിയിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് മുറിച്ചു കളയുക. രണ്ട് പാദങ്ങൾ ഉള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് മുടന്തനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണുമൂലം നിനക്ക് ദുഷ്പ്രേരണ ഉണ്ടാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്ന് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളും ഉള്ളവനായി പുഴുചാകാത്തതും തീ കെടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടി ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. ഉപ്പ് നല്ലതാണ്, എന്നാൽ ഉറ കെട്ടുപോയാൽ പിന്നെ എന്തുകൊണ്ട് അതിനെ ഉറകൂട്ടും? നിങ്ങളിൽ ഉപ്പുണ്ടായിരിക്കട്ടെ, പരസ്പരം സമാധാനത്തിൽ വർദ്ധിക്കുകയും ചെയ്യുവിൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സത്മാതൃകയുടെ ആത്മീയത ധ്യാനിക്കാം. ദൈവമക്കൾ എന്ന നിലയിൽ, ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ നാം സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വിളി സൽപ്രവൃത്തികൾ ചെയ്ത് കടന്നു പോകുവാനാണ്. നമ്മുടെ ഗുരുനാഥനുമായ ക്രിസ്തു ഭൂമിയിൽ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി. ക്രിസ്തുവിൻ്റെ എല്ലാ ജീവിത ചര്യകളും പഠനവും പ്രാർത്ഥനയും ഈ വാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അതേ പാത പിൻചൊല്ലുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ ദുഷ്പ്രേരണ നൽകുന്നവരോ അതിന് പ്രേരണ ആകുന്നവരോ ആകരുത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ട ഒരു വാക്കുണ്ട്.
വിശ്വസിക്കുന്ന ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നതിനേക്കാൾ നല്ലത് അവൻ ആര് തന്നെയാണെങ്കിലും കഴുത്തിലൊരു വലിയ തിരിക്കല്ല് കെട്ടി കടലെറിയപ്പെടുന്നതാണ് എന്ന്. ചെറിയവരെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്വമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ചെറിയവർക്ക് ദുർമാതൃക നൽകുക എന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയായിട്ടാണ് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കും അവശർക്കും ആർദ്രർക്കും ബലഹീനർക്കും നമ്മൾ ദുർമാതൃകയാകരുത്. അപ്രകാരം ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തി ദൈവത്തിരുമുമ്പിൽ തിരസ്കൃതനാണ്. നോക്കൂ, കഴുത്തിൽ തിരിക്കല്ല് കെട്ടി കടലിന്റെ ആഴങ്ങളിൽ എറിയണമെന്ന് പറയുമ്പോൾ അപ്രകാരം കുഞ്ഞുങ്ങൾക്ക് ദുർമാതൃക നൽകുന്നവന്റെ മൃതശരീരം പോലും ലോകം കാണരുത്. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ അവസാനമായി കൊടുക്കുന്ന ആദരവ് അവൻ്റെ ഡെഡ് ബോഡിയോട്, മൃതശരീരത്തോട് കാണിക്കുന്ന ആദരവാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് ദുർമാതൃക നൽകുന്നവൻ ആ ആദരവിന് അർഹനല്ല എന്ന് പഠിപ്പിക്കുമ്പോൾ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് നാം ഈ വചനത്തെ ധ്യാനിക്കേണ്ടത്. എന്ത് ത്യാഗം സഹിച്ചും നമ്മൾ സത്മാതൃകയാകുവാനും ദുഷ്ട മാതൃകയായി പോകാതിരിക്കുവാനുമുള്ള ഒരു വലിയ കൃപാവരമാണ് ക്രിസ്തു തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. കൈ നിനക്ക് പാപഹേതുവാണെങ്കിൽ അതിനെ വെട്ടിയെറിയുക. പാദം നിനക്ക് പാ പാപഹേതുവാകുന്നുവെങ്കിൽ അതിനെ വെട്ടിയെറിയുക. കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അതിനെ ചൂഴ്ന്ന് എറിഞ്ഞു കളയുക. സത്യത്തിൽ ഈ വചനങ്ങൾ ഓരോന്നും കഠിനമാണ്. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രലോഭനങ്ങൾക്ക് അകം ആകിപ്പോകുന്ന, പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്ന മൂന്ന് അവയവങ്ങളെക്കുറിച്ച് യേശു സംസാരിക്കുന്നു. നമ്മൾ കൈ ഉപയോഗിച്ച് തിന്മ പ്രവർത്തിക്കുകയും പലതും അകാരണമായി സ്വന്തമാക്കുകയും ചെയ്യുന്നു. നമുക്ക് അർഹതയില്ലാത്തത് എടുക്കുന്നത് കരങ്ങൾ കൊണ്ടാണ്. കരങ്ങളിലൂടെ നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ ആ സകലം പാപഹേതുവായി മാറി. പാദം പാപവഴിയിലൂടെ നമ്മെ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നു. നാം പൂർണ്ണ മനസ്സോടെ ബോധ്യത്തോടെ തിന്മയുടെ വഴിയെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പാദം തിന്മയ്ക്ക് കാരണമാകുന്നു. കണ്ണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ പാപം ചെയ്യുവാൻ സാധ്യതയുള്ള ഒരു അവയവമാണത്. തിന്മ ദർശിക്കുകയും അശുദ്ധി കാണുകയും അശുദ്ധിയിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യുന്നത് കണ്ണ് വഴിയാണ്. യേശു പറയുന്നുണ്ട്, കണ്ണ് വിശുദ്ധമെങ്കിൽ ശരീരം പ്രകാശിക്കും. കണ്ണ് പ്രകാശം നഷ്ടപ്പെട്ടു പോയാൽ ശരീരം അന്ധകാരമായിരിക്കും. ആത്മീയ അന്ധകാരം ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ കാഴ്ചകൾ വിശുദ്ധമായിരിക്കണമെന്ന് യേശു ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കരം പരിപാവനമാകട്ടെ, നമ്മുടെ പാദങ്ങൾ നിർമ്മലമാകട്ടെ, കണ്ണുകൾ ശുദ്ധി ഉള്ളതാകട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതവും മനസ്സും ചിന്തകളും നിർമ്മലമാവുകയും ദൈവഹിതമാവുകയും ചെയ്യും. ഇന്നത്തെ സുവിശേഷം അവസാനിക്കുന്നതിന് മുമ്പായി യേശു പറയുന്നൊരു വാക്കുണ്ട്, എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. അതെ, അഗ്നിയാൽ ഉറകൂട്ടുക എന്നത് ഒരു ആത്മീയ പ്രവൃത്തിയാണ്. നമ്മുടെ ജീവിതത്തിന്റെ സ്വാർത്ഥതകളെ, ഇഷ്ടങ്ങളെ, സന്തോഷങ്ങളെ ദൈവത്തെ പ്രതി ത്യജിക്കുമ്പോൾ അത് അഗ്നിയിൽ ഉറകൂട്ടുന്ന അനുഭവമാണ്. ഈ ലോകത്തിന്റെ നൈമിഷികമായ സന്തോഷങ്ങളിൽ വീണുപോകാതെ സ്വർഗം ലക്ഷ്യമാക്കി ജീവിതയാത്ര തുടരുമ്പോൾ അത് അഗ്നിയാൽ ഉറകൂട്ടപ്പെടുകയാണ്. ഈ ലോകത്തിന്റെ പരീക്ഷണങ്ങൾ, പ്രലോഭനങ്ങൾ, പാപസാഹചര്യങ്ങൾ ഒക്കെ നമുക്കുണ്ടാകുമ്പോൾ അവയെ പ്രാർത്ഥന കൊണ്ട്, സ്നേഹം കൊണ്ട്, നന്മ കൊണ്ട്, വിശ്വാസം കൊണ്ട്, വചനം കൊണ്ട് നാം അതിജീവിക്കുമ്പോൾ നാം അഗ്നിയിൽ ഉറകൂട്ടപ്പെടുന്നവരായി, നവീകരിക്കപ്പെടുന്നവരായി മാറും. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു കൃപയുടെ ബലമുണ്ടാകട്ടെ. യേശു പറയുന്നു, ഉപ്പ് നല്ലതാണ്, എന്നാൽ അത് ഉറകെട്ടുപോയാൽ പിന്നെ എന്തുകൊണ്ട് അതിനെ ഉറകൂട്ടും? നഷ്ടപ്പെട്ടു പോകുന്നതൊന്നും അത്ര പെട്ടെന്ന് വീണ്ടെടുക്കാനാകില്ല. നമ്മളിൽ ആത്മീയതയുടെ ഉപ്പുരസമുണ്ടാകട്ടെ, നന്മയുടെയും വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും കൃപകൾ ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹദായമായി തീരും. നമ്മുടെ ജീവിതം സൽപ്രവൃത്തി പൂർണ്ണമാകുവാൻ ആത്മീയ കൃപാവരം നൽകണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.